ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വായ്പുണ്ണിനും അതുപോലെ തന്നെ കുടൽ ക്യാൻസറിനുമൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് അതാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മളാദ്യം ഇതിനു വേണ്ടി എടുക്കുന്നത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. വളരെ ചെറിയൊരു കഷ്ണം മതി, അല്ല വലിപ്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് അളവിനനുസരിച്ച് വേണ്ടുന്ന സാധനങ്ങളൊക്കെ മാറ്റിയെടുക്കാവുന്നതാണ്. പിന്നീട് വേണ്ടുന്നത് ഒരു ചെറിയ കഷ്ണം അല്ലെങ്കിൽ ഒരു വലിയ പച്ചമുളക്. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാനായിട്ട് പോകുന്നത് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഇതിൻ്റെ പേര് കുടങ്ങൽ എന്നാണ്. ചില സ്ഥലത്ത് ഇതിന് മുത്തിളെന്നൊക്കെ പറയും. അപ്പോൾ ഇതിൻ്റെ മൂന്നോ നാലോ ഇലകളാണ് വേണ്ടുന്നത്. കുടൽ ക്യാൻസർ പോകാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ഔഷധമാണ് ഈ കുടങ്ങൽ അല്ലെങ്കിൽ മുത്തൾ എന്ന് പറയുന്നത്. ഇത് കഴിക്കുന്നതിലൂടെ നമ്മുടെ കുടൽ നല്ലതുപോലെ ക്ലീൻ ആവുകയും ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മാറിക്കിട്ടുകയും ചെയ്യും. ഇതോടൊപ്പം നമുക്ക് വേണ്ടുന്നത് നാരകത്തിൻ്റെ രണ്ടോ മൂന്നോ ഇലയും കൂടിയാണ്. കൂടിപ്പോയാൽ കുഴപ്പമില്ല കേട്ടോ. അതും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഉന്മേഷത്തിനും ഉണർവിനൊക്കെ ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളതാണ്. ശരിക്കും ഇപ്പോൾ എടുത്തേക്കുന്ന സാധനങ്ങളെന്ന് പറയുമ്പോൾ ഇതൊരു സംഭാരം ഉണ്ടാക്കുന്നതിന് തുല്യമായിട്ടുള്ള സാധനങ്ങളാണ്. എന്നാൽ ഇതിൽ കുടങ്ങലിൻ്റെ അല്ലെങ്കിൽ മുത്തളിൻ്റെ ഇല കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. ഇത് ഇതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ഓക്കെ, ചതച്ചെടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതിനകത്തേക്ക് ഒരു ഗ്ലാസ് മോരൊഴിച്ച് കൊടുക്കുക. ഇപ്പോൾ മോരൊക്കെ അത്യാവശ്യം എല്ലാ വീട്ടിലും കിട്ടുന്നതാണ്. മോര് നമുക്കറിയാം നമ്മുടെ ശരീരത്തിൻ്റെ ചൂട് മാറ്റാനും ഈ ഉഷ്ണകാലത്ത് നമുക്ക് ധാരാളം ചൂട് മാറുന്നതിന് ഉപയോഗിക്കുന്നതിന് നല്ലൊരു സംഭാരമായിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റും. ഇതിനകത്തോട്ട് നമ്മളൊരല്പം ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഈ ഒരു ഡ്രിങ്കാണ് നമ്മൾ സത്യം പറഞ്ഞാൽ വായ്പുണ്ണിനും അതുപോലെ തന്നെ കുടൽ ക്യാൻസറിനുമൊക്കെ ഏറ്റവും ഉപകാരമായിട്ടുള്ളത്. പലപ്പോഴും പലർക്കും വായ്പുണ്ണുണ്ടാകുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന മരുന്നാണ് ഇതുപോലൊരു സംഭാരം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് കുടങ്ങലിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊണ്ട് കഴിക്കുക. ആ ഇല ചവച്ചരയ്ക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കഴിക്കുക, അല്ലെങ്കിൽ അത് തോരനായിട്ട് വെച്ച് കഴിക്കാം. നിങ്ങൾക്ക് എങ്ങനെ കഴിച്ചാലും ഇത് ശരീരത്തിൽ ചെല്ലുന്നതോടുകൂടി നമ്മുടെ ശരീരത്തിലുള്ള കംപ്ലീറ്റ് മാലിന്യങ്ങളും പുറന്തള്ളുകയും ഉദരസംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങളും മാറിക്കിട്ടുകയും ചെയ്യും. പ്രത്യേകിച്ച് വായ്പുണ്ണുകൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാ ആളുകളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം മതി. അടുപ്പിച്ചൊരു നാല് ദിവസം കഴിക്കുകയാണെങ്കിൽ വായ്പുണ്ണ് മാറിക്കിട്ടും. നമ്മുടെ കുടൽ ക്യാൻസറിൻ്റെ അതൊക്കെ ഉണ്ടെങ്കിൽ അതും വളരെ പെട്ടെന്ന് മാറിക്കിട്ടും. അതുമാത്രമല്ല നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന ധാരാളം വൈറ്റമിൻസും കിട്ടും. തീർച്ചയായിട്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.